തിരക്കുള്ള ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ സമയം കിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളെ നോക്കാനൊന്നും പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉള്ളവർ വീട്ടിൽ ജോലിക്കായി ആളുകളെ നിർത്താറുണ്ട്. U A ഇയിൽ അങ്ങനെ ജോലിക്കാരെ വീട്ടിൽ നിർത്തിയവരുണ്ടെങ്കിൽ അവർ തീർച്ചയായും കേൾക്കേണ്ട ഒരു information ആണിത്. നമ്മൾ നിയമിക്കുന്ന അല്ലെങ്കിൽ നിർത്തുന്ന ജോലിക്കാർ മറ്റ് സ്ഥലങ്ങളിൽ ഇതുപോലെ വീട്ടുജോലികൾ ചെയ്താൽ നമുക്ക് പിഴ അടയ്ക്കേണ്ടി വരും. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ വീട്ടുജോലിക്കാരെ അനുവദിച്ചതിന് നൂറ്റി അൻപത്തിമൂന്ന് തൊഴിലുടമകൾക്ക് അൻപതിനായിരം ദിർഹമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. വീട്ടുജോലിക്കാരെ മറ്റിടങ്ങളിൽ ജോലി ചെയ്യാൻ വിടുന്ന തൊഴിലുടമകൾക്ക് പുതിയ ഗാർഹിക തൊഴിലാളി പെർമിറ്റുകൾ നിഷേധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി ഈ കാര്യത്തിലും നിയമലംഘനം ആവർത്തിച്ചാൽ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ പ്രത്യേക അനുമതിയില്ലാതെ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതിനും മറ്റിടങ്ങളിലേക്ക് ജോലിക്ക് അയക്കുന്നതിനുമൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം വലിയൊരു തുക നമ്മൾ ഫൈനായി അടയ്ക്കേണ്ടി വരും. ഗ- ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികളെ കുറിച്ചോ വീട്ടുജോലിക്കാരെ കുറിച്ചോ തൊഴിലുടമകളെ കുറിച്ചോ പരാതികളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.